എൻ്റെ പേര് ആർച്ച. എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. എനിക്ക് ബാക്ക് ടു ബാലൻസിൽ നിന്നുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിലൂടെ. 2021-ൽ കോവിഡിൻ്റെ വാക്സിൻ എടുത്ത ശേഷം എൻ്റെ രണ്ട് കാലുകളും പാരലൈസിസ് സ്റ്റേജിലേക്ക് പോവുകയും എനിക്ക് തനിയെ എഴുന്നേറ്റിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലുമായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും ട്രീറ്റ്മെൻറ്റുകൾ പോവുകയും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ തനിയെ എഴുന്നേക്കാം എന്നൊരു സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്ന് ഫിസിയോതെറാപ്പിയിലൂടെയായിരുന്നു പിന്നെ ഞാൻ കുറച്ച് 3-4 മാസങ്ങളോളം കടന്നുപോയത്. കടന്നുപോയി ഒരു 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 ഹൈ ഒരു അവിടെ നിന്ന് നമുക്കൊന്നും മാറ്റമൊന്നും കാണുന്നില്ല എന്ന് വരുമ്പോൾ പല ട്രീറ്റ്മെൻറ്റും നമ്മളിങ്ങനെ തിരക്കും, എന്താണ് ഇനി ചെയ്യേണ്ടത്. അങ്ങനെ തിരക്കി സോഷ്യൽ മീഡിയ വഴിയാണ് ഈ back to balance ഹോസ്പിറ്റലിനെ പറ്റി ഞാൻ അറിയുന്നത്. ആദ്യം ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് എന്നെ അനിയനും അമ്മയും കൂടെ പിടിച്ചാണ് അവിടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ചെന്നു, ഡോക്ടറെ കണ്ടു. സെറീന ജാസ്മിനായിരുന്നു ഡോക്ടർ. ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടറെല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് അവിടുന്ന് കിട്ടിയത്. അവിടുന്ന് തിരിച്ചു വന്നു. ഒരു 5 കൺസൾട്ടേഷൻ ഞാൻ പോയി. ആ ഒരു 5 കൺസൾട്ടേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയൊരു മാറ്റം എന്നിൽ എനിക്ക്.